നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സംവിധായകനായ ശ്രീ സത്യൻ അന്തിക്കാടിനെ കുറിച്ചിട്ടാണ്. കുടുംബകഥകൾ ഇത്രയും ഭാവുകത്വത്തോടെ അവതരിപ്പിക്കുന്ന ഒരു സംവിധായകൻ വളരെ വിരളമായി നമുക്ക് കാണാൻ കഴിയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഓരോ ചിത്രങ്ങളും നമ്മുടെ മനസ്സിനെ മതിച്ചുകൊണ്ടേയിരിക്കും. അതിലെല്ലാം ജീവിതമാണ്. അതിൽ സങ്കല്പമല്ല, ഭാവനയല്ല, ജീവിതമായി ബന്ധപ്പെട്ട കഥകളാണ് അദ്ദേഹം ചലച്ചിത്രമാക്കിയിട്ടുള്ളത്. എന്നോട് ചോദിച്ചാൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ചിത്രമെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് വരവേൽപ്പാണ്. ഒരു പ്രവാസിയുടെ ജീവിതം, പ്രവാസത്തിൽ നിന്ന് മടങ്ങി വന്ന ശേഷമുള്ള ജീവിതം എത്രമാത്രം സത്യസന്ധതയോടെ, ഭാവനയോടെ, ഭാവുകത്വത്തോടെ അദ്ദേഹം അവതരിപ്പിച്ചു എന്ന് പറയേണ്ടതില്ല. എത്ര തവണ കണ്ടു എന്ന് ചോദിച്ചാൽ അതിനും എനിക്ക് ഉത്തരമില്ല. അത്രമാത്രം മനസ്സിൽ തട്ടിയ ഒരു ചിത്രമാണത്. മോഹൻലാലിൻ്റെയും ശ്രീനിവാസൻ്റെയും അതിലെ എല്ലാ കഥാപാത്രങ്ങളും നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് തന്നെ ഓർത്തെടുക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇന്ന് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എൻ്റെ സുഹൃത്തും സംവിധായകനുമൊക്കെയായ ശ്രീ എം വേണുകുമാർ. അദ്ദേഹത്തിൻ്റെ നിരവധി പുസ്തകങ്ങൾ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷനിൽ ശ്രീ സത്യൻ അന്തിക്കാടിൻ്റെ സമൂഹം എന്ന ചിത്രം ജവഹർ നഗറിനടുത്തുള്ള ഒരു വീട്ടിൽ വെച്ച് നടക്കുകയാണ്. നാനിയുടെയൊക്കെ റിപ്പോർട്ടറായിരുന്ന അദ്ദേഹം പറഞ്ഞു, നീ എവിടെ പോയി സത്യനെ കാണൂ, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് അതിൽ നല്ലൊരു വേഷം ലഭിക്കും അഭിനയിക്കാൻ, എന്തായാലും ഒന്ന് പോയി നോക്കൂ എന്ന് പറയുകയാണ്. ഇന്നത്തെ കാലമല്ല, എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് സുഹാസിനിയൊക്കെ അഭിനയിച്ച സമൂഹം എന്നുള്ള ചിത്രത്തിൻ്റെ ചിത്രീകരണം ജവഹർ നഗറിൽ നടക്കുമ്പോൾ എന്തായാലും വേണു പറഞ്ഞതല്ലേ, ഒന്ന് പോയി നോക്കാം എന്ന് കരുതി ഞാൻ അവിടെ പോകുന്നു.
ഏകദേശം 9, 9:30 മണി സമയത്ത് തമ്പാനൂരിൽ നിന്നും സൈക്കിൾ ചവിട്ടി വിയർത്ത് കുളിച്ചാണ് ആ സെറ്റിലെത്തുന്നത്. ഒരു ഇടുങ്ങിയ പാതയിലൂടെ, ഇന്ന് ഓർമ്മയില്ല അത് ഏത് ഇടവഴിയാണെന്ന്. അവിടെ ഏറിയാൽ ഒരു 5ഓ 10ഓ ആൾക്കാർ കാണും. ഓടിട്ടൊരു ചെറിയ വീട്, ക്യാമറാമാനും സംവിധായകനും ഒന്ന് രണ്ട് ലൈറ്റ് ബോയ്സും ഒക്കെയേ ഉള്ളൂ. ഞാനങ്ങനെ സൈക്കിളിൽ യാത്ര ചെയ്ത് ക്ഷീണിച്ച് തളർന്ന് ആ വീടിന് അടുത്തുള്ള വേറൊരു വീട്ടിൽ സൈക്കിൾ വെച്ചിട്ട് ഞാൻ ആ സെറ്റിലേക്ക് ചെന്നു. അപ്പോൾ അവിടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. നടൻ ശ്രീനിവാസനെയും നടൻ മനോജ് കെ ജയനും അവർ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ഷോട്ടാണ് എടുക്കുന്നത്. ഒരു ചെറിയ വീട്. 9 മണിക്കാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഷൂട്ടിങ്ങിൻ്റെ തിരക്കിനിടയിൽ ഇടയ്ക്കെപ്പോഴോ ഒരു 10, 10:30 ആയപ്പോൾ ശ്രീ സത്യൻ അന്തിക്കാട് ചായ കുടിക്കുന്ന ആ സമയത്ത് ഞാൻ ചെന്ന് പറഞ്ഞു, ഇങ്ങനെ നാനിയിലെ വേണുകുമാർ പറഞ്ഞിട്ട് വന്നതാണ്. ഓ അത് ശരി ആ എന്ന് പറഞ്ഞ് ചിരിച്ചു. എന്നെ ആപാദ ചൂടമെന്ന് നോക്കി. ആ നോട്ടത്തിൽ ഒരു വശപ്പിശകുണ്ടോ എന്ന് തോന്നി. എന്നുവെച്ചാൽ എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന ഒരു തോന്നലാണ് ഉണ്ടായതെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. ആ വേണു എന്നോട് പറഞ്ഞിരുന്നു നിങ്ങളുടെ കാര്യം, നോക്കട്ടെ ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുകയല്ലേ. 9ആയി, 10ആയി, 11ആയി, 12ആയി. ഈ സമയത്തെല്ലാം ശ്രീനിവാസൻ ഒരു കസേരയിലിരിക്കുന്നു. വീടിനുള്ളിൽ നിന്നും മനോജ് കെ ജയൻ ഇറങ്ങി വരുന്നു. അവർ തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് ഷൂട്ട് ചെയ്യുന്നത്. ഒരു 10-11 മണിയായപ്പോൾ ഞാൻ ആ വീടിൻ്റെ ഒരു മൂലയിൽ ഒതുങ്ങി നിൽക്കുകയാണ്, ഫ്രെയിമിലൊന്നും അകപ്പെടാതെ. എന്തായാലും ഒന്ന് പറഞ്ഞെങ്കിൽ നിൽക്കണോ വേണ്ടയോ എന്നറിയില്ലല്ലോ. ഇടയ്ക്കിടയ്ക്ക് വരും, എന്നെ ഒന്ന് നോക്കും, സത്യൻ അകത്ത് കയറിപ്പോകും. വീണ്ടും കുറേ കഴിഞ്ഞ് ലൈറ്റ്സുകളെല്ലാം അറേഞ്ച് ചെയ്യുന്നു, ഇവരുടെ ഷോർട്സുകൾ എടുക്കുന്നു, ഷോർട്സ് ഓക്കെ ആവുന്നു. ഒരു 12 മണിയൊക്കെ ആയപ്പോൾ ബ്രേക്കായി. ശ്രീനിവാസനും മനോജ് കെ ജയനും അവർ അവിടെ ഇരിക്കുന്നു. ഞാൻ അങ്ങോട്ട് കയറി പരിചയപ്പെട്ട് അവരുമായിട്ട് സംസാരിച്ചു. അവരുമായി നടത്തിയ സംഭാഷണങ്ങൾ വരുന്ന എപ്പിസോഡുകൾ ഞാൻ പറയുന്നുണ്ട്. എന്തായാലും അവരുടെ മാനറിസം, അവരുടെ പെരുമാറ്റം വളരെ ഹൃദ്യമായി തോന്നി. ഒരു 1:30 2 മണിയായപ്പോൾ തന്നെ സൈക്കിൾ ചവിട്ടി വന്നതിൻ്റെ ക്ഷീണവും ഭക്ഷണം കഴിക്കാത്തതിൻ്റെ ക്ഷീണവും ഒക്കെ ഉണ്ട്. ആ ഇടവഴിയിൽ കാറും വണ്ടിയൊന്നും വരില്ല. അടുത്തെങ്ങും ചായക്കടയോ ചെറിയ പീടികകളോ ഒന്നുമില്ല. ഒരു 1:30-2 മണിയായപ്പോൾ ഞാൻ വീണ്ടും അകത്ത് കയറി സത്യൻ സാറിനോട് പറഞ്ഞു, എന്തേലും ഒന്ന് പറഞ്ഞാൽ നന്നായി, എനിക്ക് ഏതെങ്കിലും വേഷമുണ്ടോ? സാറിൻ്റെ കാഴ്ചപ്പാടിൽ വേഷത്തിന് യോജിച്ചതാണോ ഞാൻ എന്നൊക്കെ ചോദിച്ചു. വീണ്ടും അദ്ദേഹം എന്നെ ഇങ്ങനെ ഒന്ന് നോക്കി, ഒന്ന് ചിരിച്ചു. എന്നിട്ട് ഗൗരവപൂർവ്വം അകത്തോട്ട് കയറിപ്പോയി. മണി 2ആയി, 3ആയി, 4ആയി. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കുറിച്ച കുറച്ച് നോട്ടുകൾ ഇവിടെ പറയാം. 1955 ജനുവരി 3-ന് തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാട് ജനനം. 1975 സംവിധായകൻ ഡോക്ടർ ബാലകൃഷ്ണൻ്റെ അസിസ്റ്റൻ്റായി തുടക്കം. 1981 ചമയം എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംവിധായകനായി. സിനിമ ഇറങ്ങിയില്ല. കുറുക്കൻ്റെ കല്യാണമാണ് ആദ്യം റിലീസ് ചെയ്തത്. 1986 TP Balagopalan MA എന്ന ചിത്രത്തിലൂടെ സത്യൻ അന്തിക്കാടും ശ്രീനിവാസനും ഒന്നിക്കുന്നു. അർത്ഥം, സമൂഹം, പിൻഗാമി നിരവധി വ്യത്യസ്ത ചിത്രങ്ങൾ. സംവിധാനത്തിന് പുറമെ കുറേ സിനിമയ്ക്ക് കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ രചിച്ചിട്ടുണ്ട്. 50-ലേറെ സിനിമകൾക്ക് പാട്ടുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സമൂഹം എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണം സ്ഥലത്ത് കാണികളായി അധികം പേരൊന്നുമില്ല. എങ്ങനെ ഈ ലൊക്കേഷൻ കണ്ടുപിടിച്ചു എന്ന് പോലും എനിക്കറിയില്ല. കാരണം വാഹനമൊന്നും ഉള്ളിലോട്ട് കയറില്ല. അങ്ങനെയുള്ളൊരു ഒന്ന് രണ്ട് ചെറിയ മുറികൾ ഉള്ള ഒരു ഓടിട്ട വീട്, അതിൻ്റെ വരാന്തയും ഇൻസൈഡുമാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. കാണികളായി ആ സമയത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. കുറേ ഏറെ നേരം നിന്നു. ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. 3 മണിയായപ്പോൾ വീണ്ടും ഞാൻ സത്യൻ അന്തിക്കാട് സാറിനെ കയറി കണ്ട് ചോദിച്ചു, സാർ, രാവിലെ 9 മണിക്ക് ഞാൻ വന്നതാണ്. സിനിമാ അഭിനയം എന്ന് പറയുന്നത് ഇത്ര കഠിനമാണോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ തിരുമുഖം ക്യാമറയ്ക്ക് നല്ലതാണോ എന്നൊന്നും എനിക്കറിയില്ല. ഇതിൽ ഏതെങ്കിലും വേഷമുണ്ടോ ഇല്ലയോ എന്ന് പറഞ്ഞാൽ നിൽക്കാതെ പോകാമായിരുന്നു. അത് കേട്ടപ്പോൾ മുണ്ട് മടക്കി കുത്തി അദ്ദേഹം പുറത്തോട്ടിറങ്ങി വന്നു. നിങ്ങൾക്ക് ഏതേലും വേഷം തരണമെന്നേ വേണുകുമാർ പറഞ്ഞോളൂ, അല്ലാണ്ട് ഇന്ന വേഷം എന്ന് പറയാൻ പറ്റില്ലല്ലോ. നിങ്ങൾ കാണുന്നില്ലേ ഞാനിവിടെ ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലാണ് എന്ന്. അപ്പോൾ ഇത് ശ്രീനിവാസനും മനോജ് കെ ജയനും കാണുന്നുണ്ട്. അവരുടെ മുഖം വിഷണ്ണമായി. സത്യൻ എന്താണ് പറയേണ്ടതെന്ന് പറഞ്ഞാൽ പറഞ്ഞ് വിടൂ. പുള്ളിക്കാരൻ രാവിലെ 9 മണി മുതൽ ഇവിടെ വന്ന് നിൽക്കുകയല്ലേ. നമുക്ക് പറ്റിയ കഥാപാത്രത്തിന് യോജിച്ചതല്ലെങ്കിൽ എന്തിനു നിർത്തി വിഷമിപ്പിക്കുന്നു, പോകാൻ പറഞ്ഞുകൂടെ എന്ന് ശ്രീനിവാസൻ അല്പം ഗൗരവത്തോടെ കസേരയിലിരുന്ന് പറഞ്ഞപ്പോൾ വീണ്ടും സത്യൻ അന്തിക്കാട് എന്നെ ഒന്ന് നോക്കി. അസ്വസ്ഥമായ ഒരു മനസ്സ്. പിന്നീടൊന്നും ചോദിക്കാനും പറയാനുമൊന്നും നിന്നില്ല. 5 മണിയായപ്പോൾ ഞാൻ ഷോട്ടെല്ലാം എടുത്തിട്ട് നിൽക്കുന്ന അദ്ദേഹത്തെ അകത്ത് വലിയ ലൈറ്റ്സൊക്കെ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അകത്ത് കയറി പറഞ്ഞു, നമസ്കാരം sir, sorry for the interference caused by me, ഞാൻ പോകുന്നു സർ എന്ന് പറഞ്ഞ് ഞാൻ വീടിനകത്തു നിന്നും പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് അദ്ദേഹം പുറകിൽ കൂടെ നടന്നു വന്നു. തിരിഞ്ഞു പോലും നോക്കാതെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി അടുത്ത വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സൈക്കിളെടുത്ത് തിരിഞ്ഞപ്പോൾ എന്തോ പറയാനെന്ന ഭാവേന അദ്ദേഹം എന്നെ ഇങ്ങനെ നോക്കി നിന്നു. ഞാനൊന്ന് ആ മുഖത്തൊട്ടൊന്ന് നോക്കി. ചിത്രീകരണത്തിൻ്റെ തിരക്കിലാണെങ്കിലും 2-3 തവണ കണ്ടിട്ടും യെസ് ഓർ നോ പറയാമല്ലോ. ഈ തിരുമോന്ത അല്ലെങ്കിൽ ഈ തിരുമുഖം അദ്ദേഹത്തിൻ്റെ ചിന്തയ്ക്ക് അനുയോജ്യമായ മുഖമല്ലെന്ന് വല്ലതും തോന്നിയോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തെ ഇന്ന് ഒന്ന് നോക്കി മടങ്ങുമ്പോൾ പതുക്കെ സൈക്കിൾ ഉരുട്ടുമ്പോൾ ശ്രീനിവാസൻ പറഞ്ഞു, പറയുന്നത് കേൾക്കാമായിരുന്നു സത്യൻ, ശരിയായില്ല, എന്തേലും അയാളോട് പറയാമായിരുന്നു, ഉണ്ടെന്നോ ഇല്ലയോ. 9 മണി മുതൽ ഈ 5 മണി വരെ ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കാൻ നിൽക്കുന്ന ഒരു വ്യക്തിയല്ലേ, നമ്മുടെയൊക്കെ പിന്നാമ്പുറം ഒന്ന് നോക്കുന്നത് നന്നായിരിക്കും.
എന്ന് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പെട്ടെന്ന് മുറ്റത്തേക്കിറങ്ങി എന്നെ നോക്കുമ്പോൾ ഞാൻ സൈക്കിളും ഉരുട്ടി കുറേ ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം ആ എൻ്റെ പോക്ക് നോക്കി നിൽക്കുകയാണ്. പിന്നെ തിരിഞ്ഞു വരാൻ മനസ്സനുവദിച്ചില്ല. ഓരോ മനുഷ്യ മനസ്സ് ഓരോ തരത്തിലാണ്. പക്ഷേ വളരെ ബഹുമാനവും അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെല്ലാം ഇന്നും ഞാൻ കാണാറുണ്ട്. ഒരു വ്യക്തി നമുക്കൊരു ചാൻസ് തന്നില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തി കാര്യമായി നമ്മളെ ഗൗനിച്ചില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തി നമ്മളോടൊന്നും മിണ്ടിയില്ല എന്ന് പറഞ്ഞ് മനസ്സിൽ വിരോധവും വൈക്ലഭ്യവും വിഷമവും ഒന്നും തോന്നേണ്ട കാര്യമില്ല. എവറസ്റ്റ് കൊടുമുടി കയറുന്നവർ എത്ര തവണയാണ് മുകളിൽ നിന്നും തെന്നി താഴേക്ക് വീഴുന്നത്? അങ്ങനെ 100 തവണ വീഴുമ്പോഴാണ് ഒരാൾ എവറസ്റ്റിൻ്റെ ഉന്നതിയിൽ അതിൻ്റെ ഏറ്റവും മുകളിൽ ചെന്നെത്തുക. നമ്മുടെ പരാജയങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ വിഷമങ്ങൾ അത് മുന്നോട്ടുള്ള പോക്കിൻ്റെ വിജയത്തിന് നല്ലതാവും എന്ന് നമ്മൾ ചിന്തിച്ചാൽ ഒരു പ്രശ്നവുമില്ല. വർഷങ്ങൾ എത്രയോ കഴിഞ്ഞിരിക്കുന്നു. ഇന്നും അന്ന് അദ്ദേഹത്തെ കണ്ട ആ ഓർമ്മകളെല്ലാം ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്നു. അപ്പോൾ ചിലർ ചോദിച്ചേക്കാം, നിങ്ങൾ പോകുന്നിടത്തൊന്നും നിങ്ങളെ അസിസ്റ്റൻറ്റ് വെക്കുന്നില്ല, അഭിനയിപ്പിക്കുന്നുമില്ല, എന്താണ് അതിന് കാരണം? നിങ്ങളുടെ സ്വഭാവ വൈചിത്ര്യമാണോ, അതോ നിങ്ങളുടെ മുഖം ക്യാമറയ്ക്ക് മുന്നിൽ തെളിയുന്നില്ലയോ? അങ്ങനെയൊക്കെ എൻ്റെ സുഹൃത്തുക്കളും അറിയപ്പെടുന്ന ഒന്ന് രണ്ട് എഴുത്തുകാരും ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഒറ്റ മറുപടിയേ ഉള്ളൂ. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ദുർഘടമായ പാതകൾ കാണും, കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞതാവും. അപ്പം അവിടെയെല്ലാം നമ്മൾ വീഴുമ്പോഴും നമ്മൾ വേദനിക്കുമ്പോഴും മറ്റുള്ളവരോട് പകയും വിദ്വേഷമൊന്നും വച്ചു പുലർത്തേണ്ട ഒരു കാര്യവുമില്ല. അങ്ങനെ അവർ പെരുമാറിയെങ്കിൽ, അങ്ങനെ അവർ നോക്കിയെങ്കിൽ, അങ്ങനെ അവർ ചിന്തിച്ചെങ്കിൽ അത് നമ്മുടെ വിജയത്തിൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള ഒരു വഴി തന്നെയാണ്. ഇന്നും അദ്ദേഹത്തെ ഞാൻ ഓർക്കുന്ന വളരെ ബഹുമാനത്തോടെയാണ്. കുടുംബ ബന്ധങ്ങളെ അതിൻ്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിക്കുന്ന എത്രയോ ചിത്രങ്ങൾ, ബാലഗോപാലൻ MA അതേപോലെയുള്ള ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ കോരി ഇടുന്ന സന്തോഷം പറഞ്ഞറിയിക്കാവതല്ല. ഒരു വലിയ സംവിധായക പ്രതിഭ. ഇനിയും ഇനിയും ധാരാളം ചിത്രങ്ങൾ അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ എപ്പിസോഡ് ഇവിടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.